സോഷ്യലി റെലവൻ്റ് ആയി നിൽക്കുന്ന ഒരു ഷോർട്ട് ഫിലിം. ഇന്നത്തെ കാലത്ത് കുട്ടികളിലൂടെ പറഞ്ഞു കൊടുക്കേണ്ട, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ കുട്ടികളിലൂടെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഷോർട്ട് ഫിലിം. മണി പ്ലാന്റ് എന്നാണ് ഷോർട്ട് ഫിലിമിന്റെ പേര്. ഇന്ന് യൂട്യൂബ് ചാനലിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ ഭാഗമായി കോന്നി റിപ്പബ്ലിക് സ്കൂൾ ഇറക്കിയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അതിന്റെ വിശേഷങ്ങളായിട്ട് നമ്മുടെ കൂടെ കോന്നി റിപ്പബ്ലിക് സ്കൂളിലെ ടീച്ചർ ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
എൻ്റെ പേര് അപ്സര. ഞാൻ Konni Republican Vocational Higher Secondary സ്കൂളിലെ ഇംഗ്ലീഷ് ടീച്ചറാണ്.
ടീച്ചറെ, welcome to Club F M.
Oh thank you thank you.
നമ്മുടെ കോന്നി സ്കൂളിലെ കുട്ടികൾ ചേർന്നിട്ട് ലിറ്റിൽ കൈറ്റ്സിന്റെ ഭാഗമായിട്ട് തന്നെ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഇറക്കിയിട്ടുണ്ട്. ആൻഡ് അതിപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ആദ്യം ഞാൻ thanks പറയാണ്, കാരണം ഇത്രത്തോളം മീഡിയ അതുപോലെ തന്നെ ന്യൂസ് പേപ്പേഴ്സൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്തു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു മൂന്നാല് വർഷം മുമ്പ് ഞങ്ങൾക്ക് മനസ്സിൽ വന്ന ഒരു സ്വപ്നമായിരുന്നു ഈ ഷോർട്ട് ഫിലിം. ശരിക്കും കുട്ടികൾ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് നമ്മൾ കുറേയധികം പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ ഒരു ഒരു സന്തോഷം തോന്നണം. ഇപ്പൊ ഇപ്പൊ പറയുന്ന പോലെ ഒരു ഫീൽ ഗുഡ് അങ്ങനൊരു കോൺസെപ്റ്റ് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു കഥയിലേക്ക് വരുന്നത് അങ്ങനെയാണ്. ആ
മണി പ്ലാന്റ് ഷോർട്ട് ഫിലിമിന്റെ പേര് തന്നെ ഭയങ്കര ട്രെൻഡിങ് ആണ്, അല്ലെങ്കിൽ ഭയങ്കര കാച്ചിയാണ്.
അങ്ങനെ ഒരു പേരിട്ടത് നമുക്ക് ആ ഫിലിം കാണുമ്പം നമുക്കറിയാമല്ലോ അതിനകത്തെ ഒരു മെയിൻ ഐഡിയ ശരിക്കും പറഞ്ഞാൽ ആ പേരിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ആ സ്റ്റോറി ഡെവലപ്പ് ചെയ്ത് വന്ന് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പേരുകൾ പലതാലോചിച്ചു. അപ്പം നമ്മുടെ തന്നെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്, നമ്മുടെ സ്കൂളിലെ ടീച്ചറിന്റെ മകനാണ്, വിധു ടീച്ചറിന്റെ മകനാണ് ശ്രീവർദ്ധൻ. അപ്പം ഞങ്ങളിങ്ങനെ പല നമ്മൾ നമ്മുടെ സർക്കിളിലുള്ള എല്ലാവരുമായിട്ട് ഇരുന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. ശരിക്കും നമ്മളൊരു ഒരു ടീം വർക്കായിരുന്നു ഇത്. അപ്പം അങ്ങനെ ശ്രീവർദ്ധൻ സജസ്റ്റ് ചെയ്ത രണ്ട് മൂന്ന് പേര് വന്നു. അങ്ങനെ ശ്രീവർദ്ധൻ സജസ്റ്റ് ചെയ്ത പേരായിരുന്നു മണി പ്ലാന്റ്.
ഇതിലെ ആക്ടേഴ്സൊക്കെ നമ്മുടെ സ്കൂളിലുള്ള ടീച്ചേഴ്സും മാഷന്മാരും കുട്ടികളൊക്കെ തന്നെയാണ്.
ആ അതെ അതെ അതെ, നമ്മുടെ സ്കൂളിലെ തന്നെ കുട്ടികളാണ് അവർ. പിന്നെ അതുപോലെ തന്നെ ഇപ്പം സ്ക്രിപ്റ്റ് ആണെങ്കിലും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കുറച്ചധികം നമ്മളതിനകത്തൊരു വർക്ക് ചെയ്തിട്ടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഇതിൽ നമുക്ക് ആക്ട് ചെയ്യുന്ന ശ്രീനിധ എന്ന് പറഞ്ഞ കുട്ടി, അവളാണ് മെയിൻ റോള് ചെയ്യുന്നത്.
അതെ.
സ്കൂളിൽ നമുക്ക് മറ്റ് പ്രോഗ്രാംസിനൊക്കെ ആണെങ്കിലും യൂത്ത് ഫെസ്റ്റിവലൊക്കെ ആണെങ്കിലും മികച്ച നടിയായിട്ട് നാടകത്തിൽ കിട്ടിയിട്ടുള്ള കുട്ടിയാണ്. ആ അപ്പം അങ്ങനെ നല്ല മിടുക്കര് കുട്ടികൾ.
ഓക്കെ. ഇപ്പൊ അത് നാലായിരത്തിലപ്പുറം ആൾക്കാർ കണ്ടു കഴിഞ്ഞു ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ.
ആ അതെ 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 അതെ
ആൻഡ് അത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ട് ഒരുപാട്. അപ്പോൾ മണി പ്ലാന്റ് എന്നുള്ള ഒരു ഷോർട്ട് ഫിലിം കുട്ടികളുടെ ഭാഗത്തുനിന്ന് വന്നൊരു എന്താ പറയുക, അവരുടെ ഒരു ഐഡിയ ആണ്, അവരുടെ ഒരു ക്രിയേറ്റീവ് സ്കില്ലാണ്. ഒരുപാട് ആൾക്കാരത് കാണട്ടെ, ഇനിയും ഷെയർ ചെയ്യപ്പെടട്ടെ.
അതെ അതെ ഓക്കെ. അതുപോലെ കുട്ടികൾക്ക് ഈ ഷൂട്ടിംഗ് ഒക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഒരു ഹോൾ ക്ലാസ്സിനെ ഇതിന്റെ ഒരു ഷൂട്ടിങ്ങിന് വേണമായിരുന്നു, സിക്സ് സിക്സ് സ്റ്റാൻഡേർഡിലെ കുട്ടികളെ.
ഓക്കെ.
അപ്പൊ അവർക്ക് ഭയങ്കര അവർ ഭയങ്കര ത്രില്ലായിരുന്നു. ശരിക്കും പറഞ്ഞ ഒരു ഉത്സവം പോലെ നമ്മൾ സന്തോഷമായിട്ടായിരുന്നു ആ ഷൂട്ട് പോയത്. മൂല്യങ്ങൾ നമ്മുടെ നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നത് ഇപ്പൊ കാണുന്ന കാഴ്ചയല്ല, നേരത്തെയും കാണുന്ന കാഴ്ചകളാണ്. അപ്പൊ അതിൽ നിന്നും കുഞ്ഞുങ്ങളുടെ ഒരു സിനിമയായിട്ട് വരുമ്പം അതിന് അങ്ങനെ ആ രീതിയിൽ നമുക്ക് അതിലേക്ക് എത്രത്തോളം ആ ഒരു മൂല്യബോധം കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളത് കൺവേ ചെയ്യപ്പെടുന്ന ഒരു സിനിമയാണിത്. കാണണം, അഭിപ്രായം അറിയിക്കണം, നമ്മളെ പ്രോത്സാഹിപ്പിക്കണം.
Thank you ടീച്ചറെ, thank you so much.
Okay, thank you, thank you Anagha.
Stay tuned to Club F M one zero four point eight. This is me.